ചരിത്ര നേട്ടവുമായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വീണ്ടും മുന്നിൽ. പദ്ധതി നിർവഹണത്തിൽ ഒന്നാം സ്ഥാനം കോതമംഗലം ബ്ലോക്ക് കരസ്ഥമാക്കി. സംസ്ഥാനത്തെ 152 ബ്ലോക്ക് പഞ്ചായത്തുകളെ പിന്നിലാക്കി നേടിയ വിജയം കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് PAM ബഷീറിന്റെ നേതൃത്വത്തിലായിരുന്നു മധുരം പങ്കിടൽ.
സംസ്ഥാനത്ത് പദ്ധതി നിർവഹണത്തിൽ ഒന്നാം സ്ഥാനം വീണ്ടും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സ്വന്തമാക്കി. കഴിഞ്ഞ വർഷവും സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം കോതമംഗലം ബ്ലോക്ക് നേടിയിരുന്നു. സംസ്ഥാനത്തെ 152 ബ്ലോക്ക് പഞ്ചായത്തുകളെ പിന്നിലാക്കി നേടിയ വിജയം കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് PAM ബഷീറിന്റെ നേതൃത്വത്തിലായിരുന്നു മധുരം പങ്കിടൽ. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കൊറമ്പേൽ, അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ആനിസ് ഫ്രാൻസിസ്, TK Kunjumon, BDO Amitha CO, joint BDOമാരായ MS Siddique, Manoj MS, extension ഓഫീസർമാരായ രാജേഷ് KR, Albi George, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, CDPOമാരായ പിങ്കി അഗസ്റ്റിൻ, ജിഷ ജോസഫ്, ഡയറി ഓഫീസർ ജിയോ തോമസ്, പട്ടികജാതി വികസന officer James KA, assistant engineer Aneesh Sathyan തുടങ്ങിയവർ പങ്കെടുത്തു. വിസ്തൃതിയിൽ ഏറ്റവും വലിയ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിലും ഏറ്റവും കൂടുതൽ പദ്ധതി വിഹിതം ലഭിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിലും മുഴുവൻ പദ്ധതി തുകയും ചെലവഴിക്കാൻ സാധിച്ചത് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമം മൂലമാണെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് PAM Basheer പറഞ്ഞു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടാം വട്ടവും ചരിത്ര നേട്ടവുമായി മുന്നോട്ട് പോവുകയാണ്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ, 1995-ൽ ആരംഭിച്ച ഈ ബ്ലോക്ക് പഞ്ചായത്ത് 2025-ഓടുകൂടി 30 വർഷം പൂർത്തീകരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പട്ടികജാതി കുടുംബങ്ങളുള്ള ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധി, പ്രത്യേകിച്ച് 15-ഓളം ആദിവാസി മേഖല ഉൾപ്പെടുന്ന ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധി, ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പദ്ധതി പ്രവർത്തനങ്ങൾ വളരെ തടസ്സപ്പെട്ട് മുന്നോട്ട് പോയ ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. പ്രത്യേകിച്ച് ആദിവാസി മേഖലയിലൊക്കെ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അടക്കം നിരവധി NOCകൾ വേണമെന്നുള്ളതും സമയബന്ധിതമായി ഭരണസമിതിക്ക് അത് വാങ്ങിയെടുക്കാൻ കഴിയാതെ പോയതുമൊക്കെ ആയിരിക്കാം കഴിഞ്ഞ 25 വർഷക്കാലവും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി ചെലവ് പരിശോധിച്ചാൽ 65 ശതമാനത്തിനും 70 ശതമാനത്തിനും ഇടയിൽ മാത്രമാണ് കഴിഞ്ഞ 25 വർഷക്കാലവും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
2024-25 വർഷത്തിൽ 10.1 കോടി രൂപ ചെലവഴിച്ചാണ് 152 ബ്ലോക്ക് പഞ്ചായത്തുകളെ പിന്നിലാക്കി കോതമംഗലം ഒന്നാമതെത്തിയത്. പട്ടികജാതി, പട്ടികവർഗം, ജനറൽ, CFC grant ഇവയിൽ എല്ലാം 100% തുക ചെലവഴിച്ചിട്ടുണ്ട്. ക്ഷീരമേഖലയിൽ കൂടുതൽ തുക ചെലവഴിച്ചതിന് ജില്ലയിൽ കഴിഞ്ഞ 2 വർഷവും അവാർഡ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനാണ് ലഭിച്ചത്. MEDIA 60, Kothamangalam.